Hello shallow, the book of ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പുത്തൻ പേജുകളിലേക്ക് സുസ്വാഗതം. കുഞ്ഞുങ്ങളെ കണ്ടാൽ പുഞ്ചിരിക്കാത്തവരായി ആരെങ്കിലും ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടോ? കുഞ്ഞു കണ്ണുകളും പല്ലില്ലാത്ത മോണയും കാണുമ്പോൾ സന്തോഷം വരുന്നത് നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോണുകളുടെ അളവ് വർദ്ധിക്കുന്നത് കൊണ്ടും തലച്ചോറിലെ അമിഗ്ഡാല എന്നുള്ള ഭാഗം ഭയത്തിൻ്റെ വികാരങ്ങൾ കുറയ്ക്കുന്നത് കൊണ്ടുമാണത്രേ. കുഞ്ഞുങ്ങളില്ലാത്ത ലോകത്തെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? The children of men 1992-ൽ PD James എന്ന പ്രശസ്ത എഴുത്തുകാരി രചിച്ച നോവൽ 2006-ൽ ഒരു സിനിമയാക്കി മാറ്റി. 18 വർഷമായി ഒരു കുഞ്ഞു പോലും ജനിക്കാത്ത ലോകത്തിന്റെ അവസ്ഥയാണ് ഈ സിനിമയിൽ വിവരിക്കുന്നത്. കുഞ്ഞുങ്ങൾ ജനിക്കാതെ സർവ്വരാജ്യങ്ങളും തകർന്ന് ബ്രിട്ടൻ മാത്രം അവശേഷിക്കുന്നു. ഭൂമിയിലേക്കൊരു കുഞ്ഞു പോലും ജനിച്ചു വീഴാതായതോടെ പ്രത്യാശ നഷ്ടപ്പെട്ട മനുഷ്യൻ പരസ്പരം യുദ്ധം ചെയ്യുന്നു, അരാജകത്വം നിഴലിക്കുന്നു. സമൂഹത്തിൽ മോശക്കാരിയായി പരിഗണിക്കപ്പെട്ടിരുന്ന കീ എന്ന സ്ത്രീ ഗർഭിണിയാകുന്നു. മനുഷ്യരാശി നശിക്കാതിരിക്കാൻ പ്രത്യാശയുമായി കടന്നു വന്ന കുഞ്ഞിനു വേണ്ടി ജീവൻ പോലും പണയപ്പെടുത്തുന്ന പട്ടാളക്കാർ മുതൽ സാധാരണക്കാരായ ജനങ്ങളെ വരെ ഈ സിനിമയിൽ നമ്മൾ കാണുന്നുണ്ട്. ഫിക്ഷണൽ സ്റ്റോറിയാണ്. ഇതിവിടെ മാറ്റിവെച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒത്തിരി സന്തോഷം തന്ന ഒരു കുഞ്ഞുണ്ടാവും. എന്തിനാണ് ഈ കുഞ്ഞിന് നന്ദി പറയുന്നത് എന്ന ചോദ്യം വരും മുൻപേ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം. ആ കുഞ്ഞിൻ്റെ ഒപ്പമായിരുന്നപ്പോൾ ഭൂതവും ഭാവിയും ഒക്കെ മറന്ന് പുഞ്ചിരിച്ചിട്ടില്ലേ, സന്തോഷിച്ചിട്ടില്ലേ, സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടില്ലേ, ഭാരങ്ങളില്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ കടന്നുപോയിട്ടില്ലേ? ഓർമ്മ പോലും വരുന്നില്ലെങ്കിൽ തിരക്കേറിയ ജീവിതം കുഞ്ഞു കാര്യങ്ങളിൽ ആനന്ദം കണ്ടെത്താനുള്ള നമ്മുടെ കഴിവ് നമ്മളിൽ നിന്നും കവർന്നെടുത്തു എന്നതിൻ്റെ സൂചനയാണേ. അതുകൊണ്ട് ആ കുഞ്ഞു വാവ ആരായിരുന്നു എന്നോർത്ത് അവരുടെ സാന്നിധ്യം എങ്ങനെ നമ്മളെ ആനന്ദിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇന്നത്തെ ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്റർ പൂർത്തിയാക്കിയാലോ? കുഞ്ഞു വാവ വലിയ വാവയായെങ്കിൽ അവർക്കോ, കുഞ്ഞു വാവ തന്നെയാണെങ്കിൽ അവരുടെ അമ്മയ്ക്കോ ഇന്ന് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്റർ അയച്ചു കൊടുക്കാൻ മറക്കണ്ട. നന്മ വളരട്ടെ. Remember, life changes when gratitude begins.